എത്ര ആളുകളുടെ ജനാസയാണ് തിരിച്ചറിയപ്പെടാൻ പറ്റാത്ത നിലയ്ക്ക് സർവമതമാകുന്ന പ്രാർത്ഥനയോടുകൂടി അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത് എത്ര ആളുകളുടേതാകുന്ന ബോഡിയാണ് ഇത് പെണ്ണാണോ അതല്ല പുരുഷനാണോ എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത കോലത്തിലേക്ക് മാറ്റപ്പെട്ടത് എത്ര പേരുടെ ബോഡിയാണ് കോഴിക്കോട് ജില്ലയും കഴിഞ്ഞ് മലപ്പുറം ജില്ലയിലെ ചാലിയാറിന്റെ തീരത്ത് അമ്പത്തിയാറ് കിലോമീറ്റർ അപ്പുറത്തേക്ക് കൈ കിട്ടിയവർ കാല് കിട്ടിയവർ തല മാത്രം ലഭിച്ചവർ ഉടല് മാത്രം ലഭിച്ചവർ അങ്ങനെ ചന്ന ഭിന്നമാക്കപ്പെട്ടതാകുന്ന ശരീരം മാത്രം കിട്ടിയതാകുന്ന ആളുകൾ എത്ര ആളുകളാണ് ഇനിയും നൂറ്റി ചില്ലറ ആളുകളുടേതാകുന്ന ബോഡി ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല ഒന്ന് ആലോചിച്ച് നോക്കണം എത്ര വിതിതമാകുന്ന അന്തരീക്ഷമാണ് അള്ളാഹു സുബാനുഹ താര മുണ്ടൊക്കെ ഈ ദേശത്തും പരിസരങ്ങളിലും ഒരൊറ്റ രാത്രി കൊണ്ടുണ്ടാക്കി തീർത്തത് എന്നാലോചിക്കാം ഈ പരീക്ഷണങ്ങൾ വരുമ്പോ പല ആളുകളും ആശങ്കപ്പെടുകയും വർത്തമാനങ്ങളിൽ ചിലത് മോശമായ ചില വാക്കുകളും കമന്റുകളും ഒക്കെ പറഞ്ഞു പോകാറുണ്ട് വിശ്വാസികളായ ആളുകൾ തന്നെ അള്ളാഹുണ്ടോ ഉണ്ടോ ദൈവമുണ്ടോ എന്ന നിലയ്ക്ക് ചില ആളുകൾ നിരീശ്വരവാദത്തിനു പൊടി പിടിക്കുന്ന ചില വർത്തമാനങ്ങളൊക്കെ ഇതിനിടയിൽ ഇടുന്നവരുണ്ട് വളരെ വലിയ പാതകമാണ് വലിയ ദോഷമാണ് മനസ്സിലാക്കണം മോമിനാണ് എന്നതുകൊണ്ട് പരീക്ഷണങ്ങൾ വരൂല എന്ന് കരുതരുത് ലോകത്തെ ഏറ്റവും പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ളത് ഏറ്റവും വിശ്വാസം കാതലായി കൈക്കൊണ്ടതാകുന്ന അമ്പിയാക്കളാണ്

നബിയൻസോലാഹി സലാഹുലി വസ്ലമ തങ്ങളോട് ഞാൻ ചോദിച്ചു അയ്യന്നി അശതുബല ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആർക്കാണ് ആർക്കാണ് പറയുമോ മറുപടി ലോകത്തെ ഏറ്റവും കൂടുതൽ നേരിട്ടിട്ടുള്ളത് അംബിയാക്കൾക്കാണ് അംബിയാക്കൾക്കാണ് ഈ ലോകത്തിൻ്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകരായ സംഹാരകർത്താവായ അള്ളാഹു എന്ന ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറപ്പിനെ യഥാവിധി അംഗീകരിച്ചുകൊണ്ട് തൗഹീദിൽ തൗഹീദിഷ്ഠിതമായ ജീവിതം നയിച്ചതാകുന്ന അമ്പിയ മുറീങ്ങളില്ലേ ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അവർക്കാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ഹബീബ് മുഹമ്മദ് ആരോടാണ് ഈ പറയുന്നത് വയനാട്ടിലുള്ളതാകുന്ന പതിനാറങ്ങ് കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ട് എന്റെ എല്ലാം സർവ്വതും നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് കരയുന്നതാകുന്ന മനുഷ്യ നീ പഠിക്കേണ്ട പാഠമാണ് റസൂർ ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ളത് അവരല്ലാ ഓ അമ്പിയാക്കളാണ് അമ്പിയാക്കളാണെന്ന് ഹബീബ് മുഹമ്മദ് നമ്മൾ ചരിത്രം പഠിക്കണ്ടേ ചരിത്രം പഠിക്കാതെ നമ്മളിരുന്ന കരഞ്ഞിട്ട് എന്ത് കാര്യം നീ നിനക്കുണ്ടായ വിഷമത്തിലും ദുഃഖത്തിലും പ്രയാസത്തിലും അള്ളാഹുവിനെ എതിർക്കല്ല വേണ്ടത് പരിശുദ്ധരാകുന്ന അമ്പിയാക്കളുടെ ജീവിതം പഠിക്കൽ പാഠം ഉൾക്കൊള്ളി ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണം ആർക്ക് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നിബിധങ്ങൾ മറുപടി കൊടുത്തു അൽ അംബിയാ പ്രവാചകന്മാർക്കാണ് എന്താണോ അള്ളാഹു നമ്മളെ കാക്കുമാർ ആവട്ടെ ചിന്തിക്കാൻ തന്നെ പാടുണ്ടോ ലോകത്തെ പരിപൂർണ ഈമാനിന്റെ അവർക്കാണ് ലോകത്തെ ഏറ്റവും പരീക്ഷണമുണ്ടായിട്ടുള്ളത് ആനായ ഇബ്രാഹിം നബി അലൈ ഇസ്സലാമിനെ ലോകങ്ങളിലെ ഏറ്റവും വലിയതാകുന്ന തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് വലിച്ചെറിയാന് തയ്യാറായില്ല അതിലേക്ക് വലിച്ചെറിയപ്പെട്ടില്ലയോ ആ സമയത്തും അടിപതറാതെ ചെതറാതെ പരിപൂർണമായി നിലകൊള്ളുകയാണ് ഈമാനോടുകൂടി ബഹുമാനപ്പെട്ടവർ നിലകൊള്ളുകയാണ് അതിലൂടെയാണ് പരിപൂർവമായി അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചത് കത്തിച്ചൊലിക്കുന്നതാകുന്ന ആ വലിയതാകുന്ന തീക്കുണ്ടാരത്തിലേക്ക് ചരിത്രം രേഖപ്പെടുത്തുകയാ ാണ് ഇന്ന് വരെ മനുഷ്യൻ അത്തരത്തിലുള്ളതാകുന്ന ഒരു തീക്കുണ്ടാരം ഉണ്ടാക്കിയിട്ടില്ല മയിലുകൾക്ക് മീരേ അതിന്റെ മുകളിലൂടെ ഏതെങ്കിലും ഒരു പറവ് പറന്നുപോയാൽ അതിന്റെ ചിറകുകൾ കരിഞ്ഞിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ അതിലേക്ക് വന്ന് വീഴുമത്രേ അത്രമാത്രം വലിയതാകുന്ന ആഘാതമേൽപ്പിക്കുന്ന തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് അതിനുള്ളിലേക്ക് ഒരു പെട്ടിക്കുള്ളിലാക്കിയിട്ട് വലിച്ചെറിഞ്ഞതായ ബഹുമാനപ്പെട്ട ഇബറാഹി നബി അലൈഹിസ്സലാം പുഞ്ചിരി തൂകിക്കൊണ്ട് പുറത്തേക്ക് വരാനുള്ള കാരണം എന്തെന്നറിയുമോ അത് അധിഷ്ഠിതമായ ജീവിതമാണ് ആ എന്നെ രക്ഷിക്കുമെന്നുള്ള മുസ്ലിമേ നിനക്കുണ്ടോ ഏത് ദുരന്തത്തിൽ അകപ്പെട്ടു പോയാലും ഏത് വിഷമഘട്ടത്തിലും നിനക്ക് സഹായിക്കുമേ അമ്പിയാക്കള ചരിത്രം പഠിക്കൽ നിർബന്ധമാണ് നിർബന്ധമാണ് നിന്നെ സാമ്പത്തിക നഷ്ടം കുടുംബത്തിന്റെ നഷ്ടം പ്രയാസം അവർക്ക് അല്ലാഹു വേറെ കൂലി കൊടുത്തിട്ടുണ്ട് നീ അവരെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട നിന്റെ ഭാര്യ മരിച്ചു നിന്റെ മക്കള് മരിച്ചു നിന്റെ കുടുംബം മരിച്ചു നിന്റെ സഹോദരങ്ങൾ മരിച്ചു സഹോദരിമാരില്ലാതായി അതിൽ നീ ടെൻഷൻ വേണ്ട നോ ടെൻഷൻ അവർക്ക് ഷഹീദിന്റെ കൂലിയാണ് നീ ടെൻഷൻ അടിക്കുന്നത് അഞ്ച് പേരാണ് ഷഹീദായ പദവിയിലേക്ക് ഷഹീദിന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുക അഞ്ചു പേർക്ക് ഷഹീദിന്റെ പദവി റസൂലുള്ളാഹി Our our ം ലഭിതങ്ങൾ പറയുകയാണ് രോഗങ്ങൾ നിപ്പ വൈറസുകൾ പോലെയുള്ളതാകുന്ന പ്രയാസങ്ങൾ സഹിച്ച് ഈ അടുത്ത് മലപ്പുറം ജില്ലയിലെ പൊന്നുമോനടക്കം മരണപ്പെട്ടു പോയില്ലേ ആളുകൾ ദൂരെ നിന്ന് മാറി ശവശരീരം കാണുകയാണ് മയ്യത്ത് ദർശിക്കുകയാണ് ആരോ ഒരുമില്ലാതെ കൊണ്ടുപോയി അടക്കുന്നത് പോലെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് നാലാളുകൾ കൂടി മയ്യത്ത് നിസ്കരിച്ചിട്ട് ിയുടെ കുഴി ഉണ്ടാക്കിയിട്ട് അതിലൊരു തുണി കൊണ്ട് ചുറ്റിയിട്ട് നാല് പേര് മതവിജ്ഞാന വേദികൾ കണ്ടിട്ടുള്ളതാകുന്ന മോമിനിയങ്ങളാണ് നമ്മൾ അത്തരത്തിലുള്ള സദസ്സുകൾ പങ്കെടുത്തവരാണ് നമ്മൾ കാലഘട്ടത്തിലൂടെ ജീവിച്ചു പോയിട്ടുള്ള എത്രയോ മോമിനിയങ്ങൾ നമുക്കിടയിലുണ്ട് ഇത്തരത്തിലുള്ളതാകുന്ന ഒരു മരണം പടച്ചറപ്പേ ഞങ്ങൾക്കാർക്കും നൽകി നീ പരീക്ഷിക്കല്ല അല്ല അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ പ്ലേഗ് പോലെയുള്ള മാരകമാകുന്ന രോഗങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോകുന്നവന് കൂലിയാഹു നൽകുമേ എന്ന് ഹബീബ് മുഹമ്മദ് നീ അവന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട നീ ടെൻഷൻ അടിക്കേണ്ടത് നിന്റെ കാര്യത്തിൽ നിന്റെ ഈ മാൻ പതറാതെ നോക്കണം അള്ളാഹുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിരീശ്വരവാദത്തിലേക്ക് നീ പോകണ്ട നിന്റെ ഈ മാൻ പതറാതെ നോക്കിക്കോ അവര് രക്ഷപ്പെട്ടിട്ടുണ്ട് രണ്ടാമതായി നബിതങ്ങൾ പറയുകയാണ് ശുഭദാക്കൾ അഞ്ചാണ് ഒന്ന് പ്ലേഗ് പോലെയുള്ള മാരകമാകുന്ന രോഗങ്ങൾ ബാധിച്ച് നിപ വൈറസുകൾ നമുക്ക് കാലികമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് അത്തരത്തിലുള്ള വൈറസുകൾ ബാധിച്ചു കൊണ്ട് മരണപ്പെട്ടു പോകുന്നവരെ നിങ്ങൾക്ക് ശുഭദാക്കളുള്ള പ്രതിഫലം രേഖപ്പെടുത്തുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫാ രണ്ടാമതായിര വിധങ്ങൾ പറയുകയാണ് വയറുവേദന കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നതായ മീങ്ങളില്ലേ എത്രയോ വർഷങ്ങളായി ഞാൻ ചികിത്സിക്കുന്നു ഇന്ന ഇന്ന ഡോക്ടറെ കാണിച്ചു കോഴിക്കോട് കൊണ്ടുപോയി ആസ്റ്റർമിംസിൽ കാണിച്ചു പല ഡോക്ടർമാരെ കാണിച്ചിട്ടും എനിക്ക് ചികിത്സയ്ക്ക് പരിപൂർണമായ ശിഫയില്ല വിഷമത്തിലും ദുഃഖത്തിലും നിലകൊള്ളുന്ന മനുഷ്യ ആ വയറുവേദന കൊണ്ട് മരണപ്പെട്ടു പോകുന്ന പ്രിയപ്പെട്ട മുമ്മിനെ എന്തിനേറെ ചേർത്തു കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് പോലും ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഷഹീദിന്റെ പദവി ലഭിക്കുമേ ഹബീബ് മുഹമ്മദ് മുസ്തഫ വയറുവേദന കൊണ്ട് മരിക്കുന്നവൻ ഷഹീദിന്റെ പദവി ഹബീബ് റസൂലുള്ളാഹി ഹദീസാണിത് അഞ്ചു പേരാണ് ഷഹീദിന്റെ പദവി എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ ഓടത്ത് കാണുന്ന വാക്യം പഠിക്കും മുങ്ങി മരിക്കുന്നതായ ആളുകളില്ലയോ മലവെള്ളപ്പാച്ചുകൾ വെള്ളം വന്നുകൊണ്ട് ശരീരമാസകലം അടിച്ചു കയറി ശ്വാസം മുട്ടിക്കൊണ്ട് മുങ്ങി മരിച്ചതാകുന്ന എത്രയോ പാവങ്ങളാണ് വയനാട്ടിലുള്ളത് പഠിച്ചു വെക്കണേ അല്ലാൻ്റെ റസൂല് പറയുകയാണ് മലവെള്ളപ്പാച്ചിലാകട്ടെ ഏത് നദിയിലാകട്ടെ മുങ്ങി മരിക്കുന്ന കുട്ടികളാണോ ചെറുപ്പക്കാരാണോ പ്രായമേതയും അവരെല്ലാവരും തന്നെ പരിപൂർണമായി അവർ ഷഹീദിന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ എന്റെ മകം മരിച്ചു എന്റെ മകള് മരിച്ചു കിണറ്റിൽ വീണ് നദിയിൽ വീണ് സങ്കടപ്പെടേണ്ട ഉമ്മ നിങ്ങൾക്ക് കിട്ടുന്ന പദവി അവർക്ക് കിട്ടുന്ന നേട്ടത്തു ഓർത്ത് നിങ്ങൾ മുങ്ങി മരിക്കുന്നവൻ എന്ത് കിട്ടും ഷഹീദിന്റെ കൂലി ഹബീബ് റസൂർബു കെട്ടിടം തകർന്നുകൊണ്ട് മരിക്കുന്നതായ ആളുകൾ വീടിനകത്തലത്തില് രാത്രിയിൽ തിങ്കളാഴ്ച രാത്രി ഉറങ്ങിക്കിടക്കുന്നു രാവിലെ നോക്കുമ്പോൾ കെട്ടിടത്തിന്റെ അടിയിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയാണ് വയനാട്ടിലെ പ്രിയപ്പെട്ട വയരാട്ടിലെ മുണ്ടക്കയിലുള്ളതാകുന്ന പള്ളി ഉടകർത്തലത്തിൽ ആകുന്ന ശിയാബുദ്ദീൻ അകത്തലത്തിൽ കടന്നുകൊണ്ടല്ലേ മരണപ്പെട്ടു പോയത് നീയത്ത് വെച്ചുകൊണ്ട് ഒതുബക്ക് പാങ് വിളിക്കണം ജനങ്ങളെ പള്ളിയിലേക്ക് ക്ഷണിച്ചു വരുത്തണമെന്ന നീയത്തില് മകരിവിന്റെ സമയത്ത് പള്ളിയുടേതാകുന്ന ഓരത്തുകൂടി ഒഴുകുന്ന അരുവികൾ ചിത്രം അത് സ്റ്റാറ്റസ് വെച്ച് ജനങ്ങളെ അതിന്റെ രൗദ്രഭാവം വ്യക്തമായി അറിയിക്കുകയും പത്ത് മണി സമയത്ത് സ്വന്തം മാതാപിതാക്കൾ കുടുംബത്തോട് കുശലാന്വേഷണം നടത്തി അവിടെ പ്രശ്നമാണെങ്കിൽ തിരിച്ചു മാതാപിതാക്കൾ സങ്കടത്തോടുകൂടി വിളിക്കുമ്പോ ശേഷം വീട്ടിലേക്ക് പോയിരിക്കുകയാണ് ഉമ്മ എനിക്ക് വരാ പറ്റൂലേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടതാകുന്ന പിതാവിനോട് മാതാവിനോട് ആശ്വാസത്തിന്റെ വചനം പറഞ്ഞ് രാവിലെ സുബൈക്ക് ബാങ്ക് വിളിക്കണമെന്നുള്ള നീയത്തിൽ ഒന്നും എടുത്തുകൊണ്ട് പള്ളി വടകത്തലത്തിൽ വെച്ചു കൊണ്ട് കടന്നുറങ്ങിയതാകുന്ന പന്ത്രണ്ട് മണിക്ക് തന്റെ മഹല്ലത്തിന്റെ ഗ്രൂപ്പിൽ എല്ലാവരും ചെയ്യണേ വല്ലാത്ത ശബ്ദത്തോടു കൂടി വെള്ളത്തിൻ്റെതാകുന്ന കടകളാരും ഒരുക്കിക്കൊണ്ട് രൗദ്രഭാവത്തിലാണ് കടന്നു വരുന്നത് വലിയ പ്രയാസത്തിലേക്ക് പോകുമെന്ന് വോയിസ് വിട്ട് കടന്ന മനുഷ്യൻ നേരം വിളക്കും ലോകത്തില്ല ഇന്നാലില്ലാജ്യോ പറയുന്നു പ്രിയപ്പെട്ട ഉമ്മ അദ്ദേഹത്തെ ഓർത്ത് നിങ്ങൾ ുംഷമിക്കണ്ട ദു കെട്ടിടം തകർന്ന് മരണപ്പെട്ടു പോകുന്നവർ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന അവർക്ക് അള്ളാൻ റസൂല് നൽകുകയാണ് ഹബീബായിരമിതങ്ങൾ പ്രഖ്യാപിക്കുകയാണ് അവര് ഷഹീദാണ് ഷഹീദിന്റെ സമുന്നതമായ പദവിയാണ് നീ നീ അവരുടെ കാര്യത്തിൽ ടെൻഷൻ ടെൻഷൻ അടിക്കണ്ട അള്ളാഹുവിന്റെ മാർഗത്തിൽ ശത്രുക്കളോട് പടവെട്ടിക്കൊണ്ട് മരണപ്പെട്ടു പോയതാകുന്ന അവർക്കും ഷഹീദിന്റെ പദവിയാണെന്ന് പദവിയിലേക്ക് ഉയരുകയാണ് ആ പദവി നൽകി ും ഉന്നതമായ പദവിയാണ് പദവിയാണ് ഫാറൂഖ് നേടിയെടുത്ത നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകുന്ന വ്യക്തിയുടെ ഇരുതല മൂർച്ചയുള്ള വാളിനാൽ കുത്തപ്പെട്ടു മഹാനായ ഉമർ മൂർച്ചയുള്ള വാളാണ് അതിലേക്ക് വിഷം പുരുട്ടി കുത്തുന്നത് എന്തിനാ അങ്ങനെ അങ്ങനെ കുത്തിയാൽ ഒന്നില്ലെങ്കിൽ വിഷം തീണ്ടിട്ടെങ്കിൽ ആൾ മരിക്കും അതിനാണ് വിഷം പുരുട്ട് രണ്ട് സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുന്ന വാള് എന്നിട്ട് ആ വാള് കൊണ്ട് കുത്തി സുരൂതിൽ കിടക്കാൻ ബഹുമാനപ്പെട്ടവർ കുത്തി എന്ന മാത്രമല്ല അത് അത് കത്തിച്ചിട്ട് കറക്കിയതാണ് അപ്പൊ കൊടലുൾപ്പെടെ വെളിയിൽ വരും നിങ്ങൾ കീഴശ്ശേരിക്കാര് അല്ലെ നിങ്ങൾ നല്ല കുൻഫു കരാട്ട ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ എടുത്ത ആൾക്കാരാണ് പഴയ തീമാക്കൊക്കെ അറിയാം ഈ കത്തി കുത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും അവനെ കൊണ്ട് തിരിക്കാൻ സമ്മതിക്കരുത് അനല്ലേ പണി പഠിച്ച ആളുകളില്ലേ ഇവിടെ ഉണ്ട് ആളുകൾ പഴയ കരാട്ട കുൻഫു ഒക്കെ പഠിച്ചു തിരിച്ചു കഴിഞ്ഞാൽ എന്താവും അവനാ നമ്മുടെ കൊടല് ശരിക്ക് തിരിച്ചിട്ടായിരിക്കും കൊണ്ടെടുക്കുക കത്തി കുത്തിയിട്ട് അപ്പൊ അത് കറക്കിയെടുത്തു ശരിക്കല്ലേ ബഹുമാനപ്പെട്ടവർ കറക്കിയിട്ട് തിരിച്ചു കൊണ്ട് കൊണ്ടുപോയി ചൂന്നാ രക്തമങ്ങ് മാറുന്നു മരിക്കുന്നതായ മനുഷ്യ കെട്ടിടം കൊണ്ട് മരിക്കുന്ന പ്രിയപ്പെട്ട പെങ്ങളെ പ്രസവേദന എടുത്തുകൊണ്ട് മരിക്കുന്ന സഹോദരി വയർവേദന കൊണ്ട് പുളയുന്ന പ്രിയപ്പെട്ട മനുഷ്യ ആ വേദനയിൽ മരണപ്പെട്ടു പോകുന്ന മുസ്ലിമേ നീ വിഷമിക്കേണ്ടതില്ല ദുഃഖിക്കേണ്ടതില്ല പ്രതിഫലം രേഖപ്പെടുത്തി എന്ന് ഹബീബ് മുഹമ്മദ് രേഖപ്പെടുത്തിയെന്ന്ഹമ്മ അതുകൊണ്ട് നീ നിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിച്ചോ ലോകത്തെ ഏറ്റവും പരീക്ഷണ നേരിട്ടവരാ അമ്പിയാക്കളിയാക്കളിയ നമ്മളൊന്നും അല്ല നമ്മള് ഭയങ്കര സംഭവമായിട്ട് നമ്മളെ തന്നെ പറയാൻ നമ്മളൊന്നും പക്ഷെ ചിലരുടെ സങ്കടം നമുക്ക് വല്ലാതെ നമ്മൾ നൗഫൽ എന്ന സങ്കടം കണ്ടു കണ്ടു വയനാട് ജില്ലയിൽ പതിനൊന്ന് പേരാണ് ഒരു കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയത് അള്ളാഹു അത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് നമ്മളെയൊക്കെ അള്ളാഹു കാക്കുമാറാവട്ടെ അദ്ദേഹത്തിന് ക്ഷമപ്രദാനം െട്ടെ എല്ലാവരും ചെയ്യണം പരിപൂർണമായ ക്ഷമ അദ്ദേഹത്തിന് വലിയ മക്കള് മൂന്ന് പേര് മരിച്ചു സ്വന്തം സഹോദരൻ മരിച്ചു സഹോദരന്റെ ഭാര്യ മരിച്ചു അവന്റെയും മൂന്ന് മക്കൾ മരിച്ചു സ്വന്തം മാതാവ് മരിച്ചു സ്വന്തം പിതാവ് മരിച്ചു ആലോചിച്ചു നോക്കേണ്ട പതിനൊന്ന് പേരാണ് എന്നാ ഈ വിഷമവും ദുഃഖവും ഒക്കെ താണ്ടിയിട്ട് ഒരല്പസമയം വിഖറലായി ഖുർആൻ ഓതിയിട്ട് അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തലത്തിൽ കഴിയാമെന്ന് കരുതിയാൽ പള്ളിയില്ല പള്ളിയിലെ മുസ്ലിയാരും എല്ലാം തകർക്കപ്പെട്ടു എന്നാ വീട്ടിൽ വന്ന് കുറച്ച് വിശ്രമിക്കാമെന്ന് കരുതിയാൽ വീടില്ല വീട് തകർക്കപ്പെട്ടു ഇരുനില വീട് ഒരൊറ്റ രാത്രി കൊണ്ട് പരിപൂർണമായി നമാവശേഷമായി അള്ളാഹു അദ്ദേഹത്തിന് ശമപ്രധാനം ചെയ്യട്ടെ ഹൈറായ ജീവിതം അള്ളാഹു നസീബാക്കട്ടെറായ പകരക്കാൻ അള്ളാഹു നസീബാക്കട്ടെ സ്വർഗത്തിൽ അവരോടൊപ്പം ഒരുമിക്കാൻ അള്ളാഹു തോഫീക്ക് തരട്ടെ അദ്ദേഹത്തിന്റെ ആ കരച്ചിനും അതൊക്കെ നമ്മൾ മീഡിയയിലൂടെ കണ്ടു വല്ലാതെ നോവാകുന്ന ഒരു വീഡിയോ ആണ് പലരുടെയും സങ്കട കാഴ്ചകൾ നമ്മൾ എപ്പോൾ നോക്കിയാലും സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള വർത്തമാനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത് അവർക്കൊക്കെ വേണ്ടി ഇത് ചെയ്യണം അതൊക്കെ വലിയൊരു പാഠമായി അള്ളാഹു നമുക്ക് നൽകിയിരിക്കാൻ ഒരു ദൃഷ്ടാന്തമായി നിന്റെ ഈമാൻ ഈമാൻ നിന്റെ തെറ്റിപ്പോകാനല്ല ഇല്ല എന്ന് അള്ളാഹു ഉണ്ട് ദൃഷ്ടാന്തമാണിത് ഇത് വാദിക്കാനല്ലാഹുണ്ട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണെന്ന് മനസ്സിലാക്കിയിട്ട് ശിഷ്ടകാല ജീവിതം നന്നാക്കാൻ ഉപകരിക്കണം പ്രവർത്തിക്കേണ്ടത് പറഞ്ഞില്ലയോ എന്റെ പ്രിയപ്പെട്ടതാകുന്ന പ്രവാചകത്വത്തിൽ സഹോദരനാകുന്ന എന്ന പ്രവാചകനെ നിങ്ങൾക്കറിയില്ലേ ബഹുമാനപ്പെട്ടവർക്കള്ളാഹു നൽകിയ പരീക്ഷണമെന്താണ് ഇറാഖിലെ നീനുവ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പരിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെ ദേവത്തിന് വേണ്ടി അള്ളാഹു നിയോഗിച്ചതാകുന്ന പ്രവാചകനായി ആ നാട്ടിലുള്ളവർക്ക് പ്രബോധനം നടത്തി അള്ളാഹുവിനെ കുറിച്ച് അറിയിച്ചു കൊടുത്തു ആ നാട്ടുകാർ ചെവിക്കൊണ്ടില്ല നന്നായില്ല അവിശ്വാസികളായി ബിംബാരാധകരായി നിലകൊള്ളുകയാണ് വിശ്വാസം കൈക്കൊണ്ടില്ല വിശ്വാസം കൈക്കൊള്ളാതെ വന്നപ്പോ ബഹുമാനപ്പെട്ടവരുടെ മാസങ്ങളോളം അവരുടെ പുറകെ നിന്നുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് വാചാരനായി പ്രസംഗം നടത്തിയിട്ട് വാത് കേൾക്കാതെ ശ്രവിക്കാതെ ശ്രദ്ധിക്കാതെ ആ സമൂഹം പിന്തിരിഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിന്റെ ശാപം നിങ്ങൾക്കുണ്ടാകും നിങ്ങൾ അള്ളാഹുവിൻ വിശ്വസിക്കുന്നില്ല ഇവിടെ അതാ പറങ്ങുമെന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ തടി സലാമത്ത് പോകാൻ അള്ളാഹു പറഞ്ഞോ പറഞ്ഞിട്ടില്ല പറഞ്ഞത് പക്ഷെ അദ്ദേഹം അതിൽ അടിയുറച്ച് നിൽക്കാതെ പോയി നേരെ എങ്ങോട്ടാ പോ കപ്പലിൽ കയറുകയാണ് വലിയ ജലാശയത്തിലൂടെ കപ്പൽ മുന്നോട്ട് പോയി കപ്പലിൽ ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് കപ്പലിൽ ഫുൾ ആളാണ് നടുക്കടലിലേക്ക് കടല് കപ്പലങ്ങോട്ട് എത്തിയ ആടി ഉലയാൻ തുടങ്ങി കപ്പിത്താൻ പറഞ്ഞു ഒരാള് ഇതിൽ നിന്ന് ഇറങ്ങണം പിന്നെ എവിടെ എത്തി എവിടെ എത്തിയിരിക്കാണ് എവിടെയിരിക്കൽ നടുക്കടലിൽ ആരെങ്കിലും ഇറങ്ങോ ഒരാളും എന്നാ പിന്നെ എല്ലാവരുടെയും പേരെഴുതി നറുക്കിടാൻ തുടങ്ങി മൂന്ന് പ്രാവശ്യം നറുക്കിട്ടു മുഫസിരി പറയുന്നു ഒന്നല്ല മൂന്ന് വട്ടം സലമിനൽ إذا أبقي إلى الفلك المشحون فساهم فكان من المدحضين فالتقمه الحوت فالتقمه الحوت وهو مليم على يونس نبي عليه السلام മൂന്ന് പ്രാവശ്യം നിറയ്ക്ക് വീണപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അള്ളാഹുവിന്റെ അപാരമായ പരീക്ഷണമാണ് കടലിന്റെ നടുക്കളത്തിൽ ഞാൻ എത്തിയിരിക്കുന്ന സമയത്ത് ഈ മൂന്ന് പ്രാവശ്യം എൻ്റെ പേരാണ് ഇതിൽ തെളിഞ്ഞത് എങ്കിൽ റബ്ബിൻ്റെ തീരുമാനത്തിൽ പരിപൂർവമായി നിൽക്കാതെ ആ നാട്ടുകാർക്ക് പരിപൂർവമായി പ്രബോധനം കൊടുത്തുകൊണ്ട് അവർക്കിടയിൽ നിലകൊള്ളാതെ അതാ അവർക്കുണ്ടായിക്കോട്ടെ ഞാൻ എൻ്റെ തടിയെ സലാമത്താക്കുന്നു എന്ന നിലയ്ക്ക് ഞാൻ ഇറങ്ങി പുറപ്പെട്ടത് എൻ്റെ റബ്ബിനി ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ട് റബ്ബനിക്ക് നൽകിയ പരീക്ഷണമാണെന്ന് പറഞ്ഞ് അദ്ദേഹം

ഒരു വലിയ മത്സ്യം എന്നാണ് ആ മത്സ്യത്തിന്റെ പേര് തിമിംഗലം വന്നുകൊണ്ട് വിഴുങ്ങി എന്ന് പരിശുദ്ധ ആൻ സൂറത്തുൽ ആ എന്ന് പറയുന്ന സൂറത്ത് തുടങ്ങുന്നത് തന്നെ ഓഫീരി പറയുന്നു എന്നതിന്റെ ഒരു അർത്ഥം ഒരു തിമിംഗലത്തിന്റെ നാമമാണ് വലിയൊരു മത്സ്യത്തിന്റെ നാമമാണ് ഏതാണ് ഈ തിമിങ്കലം ഈ തിമിങ്കലമാണ് ആര വിഴുങ്ങിയത് മഹാനായ പറയണം ഒരു പ്രവാചകന്മാർക്കിടയിൽ നമ്മൾ വേർതിരിക്കാൻ പാടില്ല എല്ലാരെയും ബഹുമാനിക്കണം അങ്ങനെയാണ് കുറവ് പഠിപ്പിച്ചത് آمن الرسول آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله ഒരു ഇടയിൽ വേർതിരിക്കാൻ പാടില്ല വേർതിരിക്കുന്നവൻ മുസ്ലിം അല്ല ഉറക്ക പറഞ്ഞോ സീദിനാ യൂനു എല്ലാരും ബഹുമാനിക്കണം അള്ളാഹു തൗഫീഖ് തരട്ടെ അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അതാണ് അതാണ് മനസ്സിലാക്കണം തന്നെ അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞ വസ്തുക്കളെ ബഹുമാനിക്കാൻ പറഞ്ഞതാകുന്ന മനുഷ്യരെ ജീവജാലങ്ങളെ ആദരിക്കണം ബഹുമാനിക്കണം അതാടിസ്ഥാന നിന്ദിക്കാൻ പറഞ്ഞ നിന്ദിക്കണം ബഹുമാനിക്കാൻ പറഞ്ഞത് ഒരു ബഹുമാനിക്കണം ഉമർ അലി ചുംബിക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല എങ്കിൽ ഞാൻ നിന്നെ ചുംബിക്കുമായിരുന്നില്ല ലഭിതങ്ങൾ ചുംബിച്ചപ്പോൾ നിനക്ക് മഹത്വമുണ്ടെന്ന് മനസ്സിലായി അതുകൊണ്ട് ഞാൻ നിന്നെ ചുംബിക്കുന്നു എന്ന് മഹാനായ ഉമർ സീദിനു റളിയല്ലാഹു അതുകൊണ്ട് ആദരിക്കാൻ അപ്പൊ ഇസ്ലാം എന്തിനെ ആദരിക്കാൻ പറഞ്ഞു അതിനെ ആദരിക്കണം കാവപണിയാൻ ലിഫ്റ്റായി പരിണമിച്ച ഇബ്രാഹിം നബി അല്ലാഹു സ്വർഗ്ഗത്തിൽ അലൈഹി കൊടുത്ത കല്ലാണല്ലോ മഖാം ഇബ്രാഹിം എന്ന് മുസല്ല തവാഫ് കഴിഞ്ഞിട്ട് അതിന്റെ പിന്നിലെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് അതിനോടുള്ള ആദരവും ബഹുമാനവും വകവെച്ചു കൊടുക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ

പറഞ്ഞു ആ മത്സ്യത്തിന്റെ ബഹുമാനപ്പെട്ടവർ ഇരുളിലേക്ക് പോവാൻ കടലിന്റെ അടിഭാഗം എന്ന് പറയുന്നത് തന്നെ അതിലേക്ക് പോകുന്നില്ല ശാലമായി കടക്കുന്നില്ല ഒന്ന് സൂചിപ്പിക്കാൻ അങ്ങനെ പോയ ബഹുമാനപ്പെട്ടവർ വീണ്ടും മത്സ്യത്തിന്റെ വയത്തിനുള്ളിലേക്ക് കയറി ില്ല ഒന്ന് ആലോചിച്ച് നോക്ക് വീണ്ടും ഏറ്റവും വലിയ ഇരുളിലേക്ക് പോവാൻ മത്സ്യം അങ്ങ് വിഴുങ്ങി അതിനുള്ളിൽ കടന്നു നാൽപ്പത് ദിവസം ദുൽഹജ ഒന്നിനാണ് വിഴുങ്ങിയത് മൊഹർ പത്തിന്റെ അന്നാണ് ബഹുമാനപ്പെട്ടവരെ പുറത്തേക്ക് കക്കി കത്തിവെച്ചത് തുപ്പി വെച്ചു ഛർദ്ദിച്ചിട്ടു ആ മത്സ്യം പത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണത് ശരിക്കും മനസ്സിലാക്കണം എന്നാ വിഴുങ്ങിയത് ദുൽഹജ ഒന്നിന് മൊഹർ പത്തിനാണ് പുറത്തേക്ക് എന്താ ദുപ്പാൻ കാരണം അതിനുള്ളിൽ കടന്നിട്ട് ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിനെ ഓർത്തു അതാണ് വേണ്ടത് നമുക്കൊരു വിപത്തുണ്ടാകുമ്പോ ആരെ ഓർക്കണം അല്ലാതെ ഓർക്കണം അല്ലെ അല്ലാഹെ കുറ്റം പറയല്ല അല്ലാ ഇല്ലാന്ന് പറയലല്ല നിരീക്ഷവാദത്തിലേക്ക് പോകലല്ല അള്ളാഹു നമുക്ക് ഇതുവരെ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളും ഇപ്പോഴുണ്ടായ പ്രയാസങ്ങൾ ഓർത്തിട്ട് റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവനാകണം അവനാണ് മൊഹമിൻ